തോമാ സാറ് പാവോ, എന്റെ ലക്ഷ്മിക്കുട്ടിയെ കൊന്നിട്ട്.
ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ദാണ്ട കിടിലിന് ഒരു ചലഞ്ചാണ്, കിടിലിന് രണ്ട് സൗണ്ട് ബാർ. അപ്പം എൻ്റെ കൂടെ കൊച്ചിയിൽ നിന്ന് രണ്ട് പേരുണ്ട്, വിഷ്ണു കൊച്ചിക്കാരനും അലൻ ജോസ് പെരേരയും. പെരേര, ചലഞ്ച് എന്താ ചെയ്യാമോ?
ഹായ് ഹായ്, ചെയ്യാ ചെയ്യാം.
നമ്മളെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ മണിച്ചേട്ടൻ്റെ ഡയലോഗില്ലേ, വാസന്തിയെ അറിയില്ലേ?
ആ
അതെ അതെ.
നിങ്ങൾ രണ്ടുപേരും ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് കിടിലൊരു സൗണ്ട് ബാർ തരാം.
അതെ.
ആ
എൻ്റെ ഫോളോവറാണോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ
ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്, ഉറപ്പ്.
ഫോളോ ചെയ്തിട്ടുണ്ട്, ഉറപ്പാ. കാണിക്കോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചേ. Suhail True live എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? വിഷ്ണു കൊച്ചിക്കാരനൊക്കെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാറുണ്ടല്ലേ?
ഞങ്ങൾ നേരത്തെ കാണാറുണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പം ചെയ്യാം നമുക്ക്.
കണ്ടോ?
വാസന്തി അറിയാലോ ഡയലോഗ്?
നമ്മൾ ഇമ്പ്രൂവിങ് ആക്ടേഴ്സ് ആണ്, പ്രൂവ്ഡ് ആക്ടേഴ്സ് അല്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാം. ആ ആക്ഷൻ ആക്ഷൻ.
വാസന്തി, നിന്റെ ചേട്ടൻ വന്നടി. വാസന്തി മോളെ കണ്ണ് തുറക്കടി, നിന്റെ ചേട്ടൻ വന്നടി. തോമാ സാറ് വന്നോ? തോമാ സാറ് വന്നോ? വിടില്ല ഞാൻ, വിടില്ല ഞാൻ.
തോമസ് സാർ പാവാന്നുള്ള പറയണ്ടേ? തോമസ് സാർ പാവാന്ന് അതൊരു പറ.
തോമാ സാറ് പാവോ, എന്റെ ലക്ഷ്മിക്കുട്ടിയെ കൊന്നിട്ട് വന്നിരിക്ക. തോമാ സാറ് പാവോ, തോമാ സാറ് പാവോ, വിടില്ല ഞാൻ, വിടില്ല ഞാൻ.
ഓക്കെ, ഓ കത്തി കയറിയ അടിപൊളിയാട്ടോ, അടിപൊളിയായിട്ട്. എന്നാ ഈ സൗണ്ട് ബാർ പാട്ടാ കേൾക്കണം ഇനി കേട്ടോ.
ആഹാ ആ.
സന്തോഷമായ? അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഗീവ് ആയിട്ട് തരാം. കൊല്ലത്തെ ടെക്കോസ് ആണ് ദാണ്ട ഈ കാണുന്ന സൗണ്ട് ബാർ വരുന്നത്. എൻ്റെ പേജും ടെക്കോസിൻ്റെ പേജും ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. ഇനി നിങ്ങൾക്കുള്ളതാണ് ഈ കാണുന്ന സൗണ്ട് ബാർ. പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. ഇപ്പം 48 മണിക്കൂറിനുള്ളിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കുക.